ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതട്ടാ ഇത് എന്താണ്, കോഴി നല്ലോണം കഴുകി വൃത്തിയാക്കി, അതൊന്നും പിന്നെ കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് മുളകും മസാലയൊക്കെ പരട്ടിയെടുത്ത് വെച്ച് നമ്മൾ പൊരിച്ചിട്ടാണ് ബിരിയാണി വെക്കണത്. കാണണേ എല്ലാവരും. കോഴി ഇതാ ഞാൻ പൊരിയാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്, പൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഒന്നും കൂടെ ഉണ്ട് പൊരിയാൻ. വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആരും ഇത് വാച്ചവർ കുറവാണ്, ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ കുറവാണ്. എല്ലാവരും ഒന്ന് കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുതേ. എല്ലാവരും കാണണം. ഇതായിട്ടുണ്ട് കേട്ടോ. ഞാനിത് കോരിയെടുക്കാൻ വേണ്ടി പോവാണ്. നല്ല വെന്ത് നല്ല അടിപൊളി മണം. ഇങ്ങോട്ട് പൊരിച്ചാൽ കുറച്ചും കൂടെ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പൊരിച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും ചിലപ്പോൾ, എല്ലായിട്ടല്ല, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെക്കുക. പിന്നെന്ന് അറിയുന്നത് എല്ലാവർക്കും അറിയുന്നില്ലേ, നമ്മളെ ചെറിയ മക്കൾക്കൊന്നും ചെറിയതൊന്നും അറിയില്ലല്ലോ. ചെറിയതല്ല, വലിയവർക്ക് തന്നെ ചിലവർക്ക് അറിയില്ല. അവർക്കും വേണ്ടിയിട്ട് കാണിക്കുകയാണ്. നമ്മൾ ബാക്കിയും കൂടെ എടുത്തിടുക. നല്ലോണം വേവട്ടെ, നല്ല പൊരി ഞെരിയണല്ലോ. അതും കൂടെ ഒന്ന് വെന്തിട്ടാൽ നമ്മളെ പണി കഴിഞ്ഞു. അങ്ങനെ ഇതാ അതും കൂടെ നമ്മൾ കോരുകയാണ്. മൊരിഞ്ഞിക്ക് നല്ലോണം. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ഉള്ളിയിട്ട് വാട്ടണം. ഇതിൽ തന്നെ ഇതാ ഉള്ളിയിട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഉഷാറായിട്ടാണ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ നമ്മൾ ഈ കായം പൊരിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ മക്കളെ, ഞാൻ ഇതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അരിനോ മുറിക്കിനോ ഒന്ന് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അവിടെ പെട്ടെന്ന് ഞാൻ വിചാരിച്ച് പൊരിച്ച് നിനക്കാൻ മറന്നുപോയി, അതാണ് കേട്ടോ. ഞാനത് കിടക്കിടന്ന് മറക്കട്ടെ. അതാ വലിയ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനെ ഇളക്കാനൊന്നും കഴിയണില്ല, ചെറിയ ചെമ്പായിട്ട് തോനെ ഇറച്ചിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് ഒന്നും കൂടെ നല്ലോണം വരട്ടി വാട്ടിയെടുക്കണം.
ഞാനിതിനിടാൻ പോണത് എന്താ വെച്ചാൽ ഒരു നാല് സ്പൂണ്, ചെറിയ സ്പൂണായിട്ടാട്ടോ നാല് സ്പൂണെന്ന് പറയുന്നത്. ഒരു നാല് സ്പൂണ് മസാലപ്പൊടി ഇടുന്നുണ്ട്. കറക്റ്റ് നാല് സ്പൂണായി. പിന്നെ ബിരിയാങ്കൂട്ട്, ബിരിയാങ്കൂട്ടാ കേട്ടോ, ബിരിയാങ്കൂട്ട് ഒരു രണ്ട് സ്പൂൺ ഇട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ലേശം നല്ല ജീര അല്ല പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഇത്രേ വേണ്ടൂ ഇതിലേക്ക്. നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ഇതിലേക്ക് ഇതാ മല്ലിച്ചപ്പ് പൊടിയും കൂടെ അരിഞ്ഞ് വെച്ചാണിത്. അതും കൂടെ ഇട്ടൊന്ന് ഇളക്കുക. അതും കൂടെ ഇട്ട് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. മസാല ഒക്കെ എല്ലായിടത്തിലേക്ക് ചേരും വീതം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇല എടുത്ത് വെച്ച് കൊടുക്കുക. ഇല ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ചോറ് കോരിയിട്ടിട്ടുണ്ട് കേട്ടാ. ചോറ് വേവിച്ചതാക്കി വെച്ചാണത്. നമുക്ക് ചോറ് എടുത്തിട്ട് ഇതിലേക്കൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി പൊ പരത്തി നിറയ്ക്കുക. ഇതൊക്കെ ഒരട്ടിട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ലേശം ഉള്ളി പൊരിച്ചതും മല്ലിച്ചപ്പും പൊടിയും കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് ബാക്കി ചോറ് ഇതിൻ്റെ മുകളിൽ ഇനിയും കോരിയിട്ട് നിറയ്ക്കുക. അങ്ങനെ ഇതാ നമ്മൾ റെഡിയാക്കി ദമ്മിട്ടിക്കണതാ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ കിടക്കും കഴിഞ്ഞാൽ നമുക്ക് വിളമ്പാനായി കേട്ടാ. എനിക്കിപ്പം അങ്ങോട്ട് പോയി കറക്റ്റ് ചുടിച്ചത്. ഇതങ്ങനെ നമ്മൾ ചോറൊക്കെ കുത്താണ്. ഇത് അടിയിൽ ഇല വിരിച്ചതിനെ കൊണ്ട്
ആവി പറക്കുന്നല്ലേ?
നല്ല അടിപൊളി ആവി, നല്ല മണം ഒക്കെ ഉണ്ട്.
ഉം.
അടിപൊളി മണം.
അടിപൊളി. ഇത് മമ്മി പൊരിച്ചിട്ട് വെച്ചല്ലേ?
ആ പൊരിച്ച് വെച്ചാണ്.
ഉം. നല്ല മണം വരുന്നു, വായില് വെള്ളം വരുന്നു.
ഫൈസാൻ എവിടെ പോയി? ഓനക്കാണല്ലോ അതിന്റെ.
ഫൈസാൻ വേമ്പാ.
ഫൈസാനെ വാ, എനിക്ക് കാണെങ്കിൽ വാ.
ഗനീഷ്കാ.
അടിപൊളി പൊരിച്ച കോയിന്റെ ബിരിയാണി. ആയ്സ്. അടിപൊളി സ്മെല്ലാണ്.
ഇതാ കുത്തനായിട്ട് വിളിച്ചാണ്.
എത്താൻ പെട്ട ബിരിയാണി.
മുട്ട ബിരിയാണിയാണല്ലോ.
മാഷാ അല്ലാ.
ഒന്ന് സ്റ്റോപ്പാക്കിയ. ആ വെള്ളം വെള്ളം അടിക്കുന്നു.
ഏ പിടിക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളെ ബിരിയാണിയൊക്കെ കുത്തി ഒക്കെ റെഡിയായി, ചായൊക്കെ റെഡിയായി.
മസാല.
നല്ല പൊരിച്ചതിന് മണം.
ബിരിയാണി അല്ലേ?
ഏ
മമ്മി ബിരിയാണി അല്ലേ?
രസം തിന്നാം. അതാ നമ്മൾ ചോറ് തിന്നാണ്. നല്ല അടിപൊളി ചോറാട്ടോ.
പാവം പെണ്ണ് രൂപ കിടക്കുന്നുണ്ട്.
എന്താ ചെയ്യപ്പോ പൈസാനെ അടിപൊളിയാണോ പൈസാനെ ആണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ തിന്നാണ്.
Okay, bye.